Hello, welcome back to my channel. അപ്പം നമുക്കിന്ന് നല്ല കിടിലൻ രുചിയിൽ ഒരു കോവയ്ക്ക ഫ്രൈ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ കോവയ്ക്ക ഫ്രൈയുടെ രുചി ഇരട്ടിക്കുന്നതിനായിട്ട് നല്ല അടിപൊളി ഒരു കിടിലൻ ടിപ്പും കൂടെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ഫ്രൈ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിനായിട്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ള കോവയ്ക്കയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കോവക്കയെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നന്നായിട്ട് നീളത്തിന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കനം കുറച്ചിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇളം കോവയ്ക്കയാണെങ്കിൽ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ രുചി നല്ല അടിപൊളിയായിരിക്കും. ഇനി ഒരു കുഞ്ഞു സവാളയും മൂന്ന് പച്ചമുളകും കൂടെ നീളത്തിന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാത്രം സ്റ്റൗവിനകത്തോട്ട് വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് കടുക് പൊട്ടിക്കാം. ഇനി നേരത്തെ എടുത്ത് വെച്ചിരുന്ന സവാളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പച്ചമുളകിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി നല്ലതുപോലെ ഫ്രൈ ആയിട്ട് കിട്ടണം. സവാളയുടെ നിറമൊക്കെ നല്ലതുപോലെ ഒന്ന് മാറി വരണം. ഈ പച്ചമുളകിൻ്റെ എരിവ് നമുക്ക് നന്നായിട്ട് വേണം. അപ്പം എരിവ് കൂടുതലായിട്ട് വേണ്ടവർക്കാണെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം ഒന്ന് കൂട്ടിക്കൊടുക്കാവുന്നതാണ്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന കോവയ്ക്കയും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഈ കോവയ്ക്ക എണ്ണയിൽ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി പെട്ടെന്ന് കോവയ്ക്കയൊക്കെ നല്ലതുപോലെ വാടി കിട്ടുന്നതിനായിട്ട് ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇപ്പോൾ പച്ചക്കറി ഏത് തന്നെയായാലും ഇതുപോലെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വാടി വരുന്നതായിരിക്കും. ഇനി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എണ്ണയിലൊന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എത്രത്തോളം നമ്മൾ സ്റ്റൗ കുറച്ച് വെച്ചിട്ട് മൂപ്പിച്ചെടുക്കുന്നു അത്രത്തോളം കോവയ്ക്കയ്ക്ക് രുചി കൂടുന്നതായിരിക്കും. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കാശ്മീരി പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇടവിട്ട് ഇടവിട്ട് അടപ്പൊന്ന് തുറന്നു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് സെക്കൻഡ് സമയത്തേക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഒരു മറ്റൊരു പാത്രം സ്റ്റൗവിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കപ്പലണ്ടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സ്റ്റൗ കൂട്ടി വെച്ചിട്ട് തന്നെ ഞാനതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അത്യാവശ്യം കപ്പലണ്ടി ചൂടായി കിട്ടണം, എന്നാൽ കരിഞ്ഞു പോവുകയും ചെയ്യരുത്. ഈ പാത്രത്തിൽ നല്ലതുപോലെ കൈവിടാതെ ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുത്തതിന് ശേഷം അതൊരു കുഞ്ഞു ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ചെറിയ ചൂടോട് തന്നെ പൊടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, എന്നാലാണ് നമുക്ക് നല്ലതുപോലെ പൊടിഞ്ഞു കിട്ടുക. ഇവിടെ കപ്പലണ്ടി പൊടി നന്നായിട്ട് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ചേരുവ നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കോവക്കയിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം തുറന്നു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കോവയ്ക്ക നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആ കപ്പലണ്ടി പൊടിയും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഈ ഫ്രൈക്ക് നല്ല കിടിലൻ ടേസ്റ്റ് ഉണ്ടാവുക.
അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുതേ. അപ്പോൾ കപ്പലണ്ടിയിൽ ഓൾറെഡി ഉപ്പ് കാണും. അതുകൊണ്ട് തന്നെ കോവയ്ക്കയിൽ ആദ്യം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നീട് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അത്രയേ ഉള്ളൂ. ടാറ്റാ.